നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴ്, അന്ന് ചിങ്ങ ഒന്നാണ്. അന്നേ ദിവസം ഛത്തീസ്ഗഡിൽ പഠിക്കുന്ന അഖില അമ്മയോട് സുഖവിവരങ്ങൾ തിരക്കാൻ വേണ്ടി വിളിച്ചതാണ്. അമ്മ ഫോൺ എടുക്കാതെ വന്നതും അവളുടെ അമ്മയുടെ ചെറിയമ്മയുടെ മകളെ ഫോണിൽ വിളിച്ചു. ബിന്ദു എന്നാണ് ആ സ്ത്രീയുടെ പേര്. ബിന്ദു ആന്റിയോട് അവൾ അവളുടെ അമ്മയെ ഫോണിൽ കിട്ടുന്നില്ലെന്ന് പറഞ്ഞതും ബിന്ദു അഖിലയോട് ഞാനൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. ഈ സംഭവം നടക്കുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയ്ക്ക് സമീപമുള്ള പടപ്പക്കര എന്ന സ്ഥലത്താണ്. ബിന്ദു അവളുടെ വീട്ടിൽ നിന്നിറങ്ങി പുഷ്പലത താമസിക്കുന്ന വീട്ടിലേക്ക് നടന്നു. സെന്റ് ജോസഫ് പള്ളിക്ക് സമീപത്താണ് പുഷ്പലതയും ബിന്ദു താമസിക്കുന്നത്. പുഷ്പലതയുടെ വീട്ടിൽ ബിന്ദു എത്തുമ്പോൾ വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. ബിന്ദു പുഷ്പലത എന്ന് വിളിച്ചുകൊണ്ട് വാതിൽ തള്ളി തുറന്നു. വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കിടന്ന ബിന്ദു പുഷ്പലതയെ കാണാത്തതുകൊണ്ട് ഹാള് ക്രോസ് ചെയ്ത് അകത്തെ പുഷ്പലതയുടെ മുറിയുടെ അടുത്തെത്തി. പുഷ്പലതയുടെ മുറിയുടെ അടുത്തെത്തിയ ബിന്ദു പെട്ടെന്ന് അങ്ങ് നിന്നു പോവുകയാണ്. ശരിക്കും ബിന്ദു സ്തംഭിച്ച് നിന്നു പോയെന്ന് പറയാം. അവിടെ ആ മുറിയിൽ തറയിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ് പുഷ്പലത. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ബിന്ദു ഓടി ആ പുഷ്പലതയുടെ അടുത്തെത്തുമ്പോൾ ബിന്ദുവിന് ആ കാര്യം ബോധ്യമായി. പുഷ്പലതയ്ക്ക് അനക്കമില്ല. അവൾ ഒന്ന് രണ്ട് തവണ വിളിച്ചു നോക്കിയിട്ടും ഒരു അനക്കമില്ലെന്ന് കണ്ടതും പെട്ടെന്ന് സംശയം തോന്നിയ ബിന്ദു തിരിഞ്ഞ് പുഷ്പലതയുടെ അച്ഛൻ ഉറങ്ങുന്ന മുറിക്ക് നേരെ ഓടി. ആ മുറിയുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. ആ മുറിയിലേക്ക് കാലെടുത്ത് വെച്ച ബിന്ദുവിന് അവിടെയും സമാന സ്വഭാവത്തിലെ ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. പുഷ്പലതയുടെ പിതാവ് ആന്റണി രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. പക്ഷെ ആന്റണിക്ക് അനക്കമുണ്ട്. ആന്റണിക്ക് അനക്കമുണ്ടെന്ന് കണ്ടതും പുറത്തേക്ക് ഇറങ്ങി ഓടിയ ബിന്ദു സമീപത്തുള്ള വീടുകളിൽ വിവരമറിയിച്ചതും അവരെല്ലാവരും ഓടി അവിടെ എത്തി. ബിന്ദുവിൽ നിന്ന് കാര്യമറിഞ്ഞ ആൾക്കാർ ആ നിമിഷം തന്നെ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞതോടൊപ്പം സമീപത്തുള്ള ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് അവിടേക്ക് വിളിച്ചു വരുത്തി. ആംബുലൻസിലെ ഡ്രൈവറും മറ്റ് ആളുകളും ചേർന്ന് ആന്റണിയെ ആ മുറിയിൽ നിന്നെടുത്ത് കുണ്ടറ താലൂക്ക് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങി. ആ സമയത്ത് പോലീസ് അവിടെ എത്തിക്കഴിഞ്ഞു. അവിടെ എത്തിയ പോലീസ് ബിന്ദുവിൽ നിന്ന് കാര്യങ്ങൾ അറിഞ്ഞു. അഖില വിളിച്ചിട്ട് അമ്മയെ കിട്ടാതെ വന്നതുകൊണ്ടാണ് ബിന്ദു അഖില പറഞ്ഞ അനുസരിച്ച് അവിടെ നോക്കാൻ എത്തിയത്. ആ കാര്യം കേട്ട പോലീസിന് കഥ ഏതാണ്ട് മനസ്സിലാകുന്നുണ്ട്. തലേ ദിവസം, അതായത് ആഗസ്റ്റ് പതിനാറിന് ഇതേ പുഷ്പലത ഒരു പരാതിയുമായി കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. പുഷ്പലതയുടെ മകൻ അഖിൽ പുഷ്പലതയോട് കുറച്ച് പണം ചോദിച്ചിരുന്നു. പണമില്ല എന്ന് പുഷ്പലത പറഞ്ഞപ്പോൾ അഖില് അവന്റെ അമ്മ പുഷ്പലതയെ ഉപദ്രവിച്ചിരുന്നു. പിടിച്ചു മാറ്റാൻ ചെന്ന പുഷ്പലതയുടെ അച്ഛൻ ആന്റണിയും അഖില് മർദ്ദിച്ചിരുന്നു. അതിനെക്കുറിച്ച് പരാതി പറയാനാണ് യഥാർത്ഥത്തിൽ പുഷ്പലത തലേദിവസം അവിടെ ആ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നത്. പുഷ്പലതയുടെ പരാതി പ്രകാരം അഖിലിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ പോലീസ് അഖിലിനെ താക്കീത് ചെയ്ത് വിട്ടതാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയ പോലീസ് ആദ്യം തിരക്കിയത് അഖിലിനെ കുറിച്ചാണ്. അഖിലിനെ അവിടെ നിന്ന് കണ്ടില്ലെന്ന് ബിന്ദു മൊഴി നൽകുകയും ചെയ്തു. സമീപത്തുള്ള വീട്ടുകാരോടൊക്കെ തിരക്കിയപ്പോൾ അവരും അഖിലിനെ ആ പകല് അവിടെ നിന്ന് കണ്ടിട്ടില്ല. ഇതിനിടയിൽ ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മേലധികാരികളൊക്കെ വിവരമറിഞ്ഞിട്ടുണ്ട്. അവരും സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ പടപ്പക്കര എന്നുള്ള സ്ഥലം ലോകത്തിന്റെ അവസാനം എന്ന് പറയുന്ന ശൈലിയിലുള്ള ഒരു സ്ഥലമാണ്. ഒരു കായലിന്റെ മധ്യത്തിലേക്ക് ആ സ്ഥലം എത്തി നിൽക്കുകയാണ്. അവിടെ ആ കായലിന് കുറുകെ പാലമില്ലാത്തത് കൊണ്ട് അക്കരെയും ഇക്കരെയുമായിട്ടാണ് ആളുകൾ താമസിക്കുന്നത്. വിവരമറിഞ്ഞ് അക്കരെ നിന്ന് ഒത്തിരിയേറെ ആളുകൾ ഇപ്പോൾ പടപ്പക്കര എത്തിയിരിക്കുകയാണ്. പടപ്പക്കരയിൽ ആ പള്ളിയുടെ എതിർവശത്തുള്ള ഭാഗത്താണ് നേരത്തെ പുഷ്പലത താമസിച്ചിരുന്നത്. പുഷ്പലതയുടെ ഭർത്താവുമായി പുഷ്പലത പിണങ്ങി പിരിയുന്ന സമയത്ത് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായി സ്കൂളിലേക്ക് എത്തിയിരുന്നത് ആന്റണിയാണ്. ആന്റണിക്ക് ഗവൺമെന്റ് സർവീസിൽ പ്യൂൺ ജോലിയായിരുന്നു. അയാളാണ് ചെറുമക്കളുടെ ചെലവൊക്കെ വഹിച്ചിരുന്നത്. ആ കുട്ടികൾ ഏകദേശം എട്ടാം ക്ലാസ് ആയപ്പോൾ പുഷ്പലത ആ കുട്ടികളെയും കൂട്ടി ഈ പടപ്പക്കരയിൽ നിന്ന് കൊട്ടിയത്തേക്ക് താമസം മാറ്റിയിരുന്നു. അത് കഴിഞ്ഞ് കാലങ്ങൾക്ക് ശേഷമാണ് പുഷ്പലത അവിടെ ആ സെന്റ് ജോർജ് പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കാനെത്തുന്നത്. പുഷ്പലത അവിടെ താമസമുള്ള കാര്യം മറുഭാഗത്തുള്ള ആളുകൾക്ക് അറിവുള്ള കാര്യവുമല്ല. പണ്ട് അവിടെ താമസിച്ചിരുന്ന വ്യക്തി എന്ന നിലയിൽ കഥ കേട്ടപ്പോൾ ആളുകൾക്ക് ആളെ മനസ്സിലായി. അതുകൊണ്ടാണ് ആളുകൾ ആ ഭാഗത്തേക്ക് ഒഴുകി വന്നത്. എന്തായാലും ഒരു വൻ ജനസഞ്ചയം ഈ കൊല നടന്ന വീടിന് ചുറ്റുമായി ഉണ്ടായിട്ടുണ്ട്. ആരാണ് കൊല നടത്തിയത് എന്ന ചോദ്യത്തിന് ഏകദേശം ഒരു ഉത്തരം ഇപ്പൊ പോലീസിന്റെ കൈവശമുണ്ട്. ആ ഉത്തരം ശരിയാണോ എന്ന് അറിയണമെങ്കിൽ ആന്റണിക്ക് ബോധം വരണം. പോലീസ് ആന്റണിക്ക് ബോധം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആന്റണി ജീവൻ മരണ പോരാട്ടത്തിലാണെന്ന് മനസ്സിലാക്കിയ താലൂക്ക് ഹോസ്പിറ്റലുകാർ ആന്റണിയെ അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത്യാസന്ന വിഭാഗത്തിലാണ് ആന്റണി. പോലീസും ഫോറൻസിക് വിഭാഗവും ചേർന്ന് വിശദമായ ഒരു അന്വേഷണം നടത്തുമ്പോൾ ഡോഗ് സ്ക്വാഡ് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. പരിശീലകരുടെ നിർദ്ദേശപ്രകാരം മണം പിടിച്ച പോലീസ് നായ അവിടെ നിന്ന് ഓടി മെയിൻ റോഡ് വരെ വന്നു. മെയിൻ റോഡിലേക്ക് എത്തിയ ആ പോലീസ് നായ അല്പനേരം അവിടെ മണത്തിന് ശേഷം തിരിച്ച് വന്നതുപോലെ വീട്ടിലേക്ക് മടങ്ങി. റോഡിലേക്ക് കയറിയ പ്രതി അല്ലെങ്കിൽ പ്രതികൾ വാഹനത്തിൽ അവിടുന്ന് രക്ഷപ്പെട്ടിരിക്കാനുള്ള സാധ്യതയാണ് പോലീസ് നായയുടെ ആ പെരുമാറ്റം വഴി പോലീസിന് മനസ്സിലായത്. സാധാരണഗതിയിൽ ഇപ്പോൾ കൊല നടത്തുന്ന കൊലപാതകികളൊക്കെ ആ ശൈലിയിലാണ് പെരുമാറുക. എന്തായാലും വാഹനം ഉപയോഗിച്ച വ്യക്തിയോ വ്യക്തികളോ ഈ കൊലപാതകത്തിൽ പങ്കാളികളാണ്. ഏത് വാഹനത്തിലാണ് ആ പ്രതികൾ രക്ഷപ്പെട്ടതെന്ന് തിരിച്ചറിയണമെങ്കിൽ സ്വാഭാവികമായിട്ട് പോലീസിന് അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കണം. ഇപ്പോൾ പല വീടുകളിലും സി സി ടി വി ഉള്ളതുകൊണ്ട് പോലീസ് ആ പടപ്പക്കര മുതൽ രണ്ട് ഭാഗത്തേക്കുമുള്ള റോഡുകളിലുള്ള സി സി ടി വി പരിശോധിച്ചു തുടങ്ങി. അങ്ങനെ പരിശോധിച്ച് പരിശോധിച്ചു വന്ന പോലീസിന് അഖിലിനെ കാണാൻ പറ്റി. കൊല്ലപ്പെട്ട പുഷ്പലതയുടെ മകൻ അഖിലിനെ പോലീസ് കൃത്യമായി കാണുന്നത് കൊട്ടിയത്ത് വെച്ചാണ്. ആ വിഷ്വല് പോലീസ് കിട്ടുന്നത് കൊട്ടിയത്തുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നാണ്. വളരെ ക്ലാരിറ്റിയുള്ള ചിത്രമാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. ആ ഷോപ്പിൽ ഒരു മൊബൈൽ ഫോൺ വിൽക്കാനായിട്ടാണ് അഖില് എത്തിയിരിക്കുന്നത്. പതിനേഴാം തീയതി രാവിലെ ഏകദേശം ഒരു പത്ത് മണിയോടുകൂടിയാണ് അഖില് ആ കടയിൽ എത്തിയിരിക്കുന്നത്. പടപ്പക്കരയിൽ നിന്ന് കുണ്ടറയിലേക്കുമുള്ള എല്ലാ സി സി ടി വി വിഷനുകളും പോലീസ് ഇതിനിടയിൽ ശേഖരിച്ചിരുന്നു. അതിനിടയിലാണ് പോലീസിന് അഖിലിന്റെ വിഷന് കിട്ടുന്നത്. വിവരമറിഞ്ഞ അന്വേഷണ സംഘം കൊട്ടിയത്തുള്ള ആ മൊബൈൽ ഷോപ്പിലെത്തി. അവിടെ അഖിൽ ഒരു മൊബൈൽ വിറ്റിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് മൊബൈൽ വിറ്റിരിക്കുന്നത്. ആ മൊബൈല് കസ്റ്റഡിയിലെടുത്ത പോലീസ് ആ മൊബൈലുമായി തിരിച്ച് പടപ്പക്കര എത്തിയപ്പോൾ ആ മൊബൈല് ബിന്ദു തിരിച്ചറിഞ്ഞു. അത് കൊല്ലപ്പെട്ട പുഷ്പലതയുടെ മൊബൈലാണ്. കൊല്ലപ്പെട്ട പുഷ്പലതയുടെ മൊബൈൽ അഖിൽ അവിടെ കൊട്ടിയത്ത് വിറ്റിരിക്കുകയാണ്. പോലീസിന് നേരത്തെ തന്നെ അഖിലിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയം ഒന്നുകൂടി ഉറക്കുകയാണ്. ഇതിനിടയിൽ പോലീസും ഫോറൻസിക് വിഭാഗവും മറ്റു ചില കാര്യങ്ങൾ കൂടി നോട്ട് ചെയ്തിരുന്നു. ആ കൊല നടന്ന വീട്ടിനകത്ത് കൊല നടത്തിയ വ്യക്തി ആഹാരം സ്വയം പാചകം ചെയ്ത് കഴിച്ചതിന്റെ സകല ലക്ഷണങ്ങളും കാണുന്നുണ്ടായിരുന്നു. ആഹാരം സ്വയം പാചകം ചെയ്ത് കഴിച്ച വ്യക്തി ആ ആഹാരം പാചകം ചെയ്ത പാത്രമൊന്നും കഴുകിയിട്ടില്ല. അതാണ് പോലീസിന് സംശയം ഉണ്ടാക്കിയത്. പുഷ്പലതയാണ് ആഹാരം ഉണ്ടാക്കിയതെങ്കിൽ പുഷ്പലത ആ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കിയിരിക്കാനുള്ള സാധ്യത പോലീസ് മുന്നിൽ കാണുകയാണ്. എന്തായാലും പുഷ്പലത ഉണ്ടാക്കിയ ആഹാരമാണെങ്കിലും ആ കൊലപാതകി ഉണ്ടാക്കിയ ആഹാരമാണെങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, അയാൾ ആഹാരം അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ആഹാരം കഴിച്ചിരിക്കാൻ സാധ്യതയുള്ളത് സ്വാഭാവികമായും അഖിലാണെന്നുള്ള ഒരു ധാരണയും പോലീസിനുണ്ട്. പോലീസിന്റെ ആ സംശയം അയൽപക്കത്തുള്ള ആളുകളൊക്കെ പോലീസിനോട് പങ്കുവയ്ക്കുകയും ചെയ്തു. അഖില് മിക്കവാറും ആ വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്ന ആൾ തന്നെയാണ്. പുഷ്പലതയും പുഷ്പലതയുടെ അച്ഛൻ ആന്റണിയെയും പലപ്പോഴും അഖില് മർദ്ദിക്കാൻ ശ്രമിക്കുന്നത് പോലും അയാൾക്കാർ കണ്ടിട്ടുണ്ട്. അവൻ ആള് തരികിടയാണെന്നുള്ള ഒരു ശൈലിയിലുള്ള ഇൻഫർമേഷനാണ് സമീപത്തുള്ള വീടുകളിൽ നിന്ന് കിട്ടുന്നത്. ബിന്ദുവും ആ വാദത്തോട് അനുകൂലിച്ചാണ് പോലീസിനോട് സംസാരിച്ചത്. ഈ സമയമായപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ടു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വിവരം അഖിലയെ ബിന്ദു തന്നെ അറിയിച്ചിട്ടുണ്ട്. വിവരം അറിഞ്ഞതും അഖില അവൾ പഠിക്കുന്ന സ്ഥലത്തുനിന്ന് കൊല്ലത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടിയാലും അഖില വന്നതിന് ശേഷമേ മേൽ നടപടികൾ നടക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാ ആളുകളും പുഷ്പലതയുടെ മകൾ അഖിലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അഖിലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴും പോലീസിന് ഒരു കാര്യം അറിയാം, കൊല്ലപ്പെട്ട പുഷ്പലത വളരെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. പുഷ്പലതയുടെ കഴുത്തിൽ ശരിക്കും കരിവാളിച്ച പാടുണ്ട്. അത് കഴുത്ത് മുറുക്കിയതിന്റെ പാടാകാനാണ് സാധ്യത. അതിനു പുറമെ ഉളി കൊണ്ട് ദേഹത്തെ കുത്തി പാട് കാണുന്നുണ്ട്. തല ചുറ്റിക ഉപയോഗിച്ച് അടിച്ച് പിളർന്നിരിക്കുകയാണ്. അതേ ചുറ്റിക കൊണ്ട് തന്നെയാണ് ആന്റണിയെ അടിച്ചിരിക്കുന്നത്. ആന്റണിയുടെ മുഖത്തും ഉളി കൊണ്ടുള്ള കുത്തേറ്റിട്ടുണ്ട്. ക്രൂരമായി രണ്ടുപേരെയും കുത്തി പരിക്കേൽപ്പിക്കുകയും ചുറ്റിക കൊണ്ട് അടിക്കുകയും ചെയ്ത ആ കൊലയാളി പുഷ്പലത കഴുത്ത് ഞെരുക്കുകയും ചെയ്തിരിക്കുകയാണ്. വല്ലാത്തൊരു ദേഷ്യം പുഷ്പലതയോട് അവരെ ഇല്ലാതാക്കിയ വ്യക്തിക്കുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പുഷ്പലതയോട് അത്ര വൈരാഗ്യത്തോടെ മകനാണ് ആ കൊല നടത്തിയെങ്കിൽ പെരുമാറുമോ എന്നൊരു സംശയം സ്വാഭാവികമായും പോലീസിനും നാട്ടുകാർക്കൊക്കെ ഉണ്ട്. എല്ലാ വിരലുകളും ചൂണ്ടുന്നത് അഖിലിലേക്കാണെങ്കിലും ഇത്രയും വൈരാഗ്യത്തോടെ ഒരു അമ്മയോട് ഒരു മകൻ പെരുമാറുമോ എന്ന ചോദ്യം അവിടെ പ്രസക്തമായിട്ടുണ്ട്. എന്തായാലും എല്ലാ ആളുകളും വെയിറ്റ് ചെയ്യുന്നത് അഖില വന്നതിന് ശേഷം ബാക്കി നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയാണ്. അഖിലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആ സമയത്ത് കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു എഫ് I R register ചെയ്യപ്പെട്ടു. ഇപ്പോ അവർക്ക് സംശയിക്കാൻ കഴിയുന്ന ഒരു പ്രതിയുണ്ട്. അത് കൊല്ലപ്പെട്ട പുഷ്പലതയുടെ മകൻ അഖിലാണ്. ആ അഖില് ഇത്രയും നേരമായിട്ടും അവന്റെ അമ്മ മരിച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. ഈ വാർത്ത സ്വാഭാവികമായിട്ടും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വാർത്ത അഖില് കണ്ടിരിക്കാൻ സാധ്യതയുമുണ്ട്. അവന് ഈ കൊലപാതകത്തിൽ പങ്കില്ലെങ്കിൽ ഈ സമയത്തിനകം അവൻ അവിടെ എത്തേണ്ടതാണ്. അവൻ എത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആ കാര്യം ഉറപ്പാണ്. ഈ കൊല അവരുമായി കണക്റ്റഡാണ്. പോലീസിന് പൂർണ്ണമായി സംശയം അഖിലിലാണ്. അതുകൊണ്ട് തന്നെ അഖിലിനെ പ്രതിയാക്കിയാണ് F I R police register ചെയ്തിരിക്കുന്നത് തന്നെ. പക്ഷേ അഖിലിനെ കോൺടാക്ട് ചെയ്യാൻ പോലീസിന് പറ്റുന്നില്ല. അഖില് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല, സോഷ്യൽ മാധ്യമങ്ങൾ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അഖിലിനെ കണ്ടെത്താൻ പോലീസിന് ശരിക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ പോലീസിന് ഒരു കാര്യം അറിയാം, അഖില് പതിനേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് കൊട്ടിയത്ത് ഉണ്ടായിരുന്ന കാര്യം. കൊട്ടിയത്തുനിന്ന് ഇടത്തോട്ട് പോയാൽ ആറ്റിങ്ങൽ വഴി തിരുവനന്തപുരമാണ്, വലത്തോട്ട് പോയാൽ കൊല്ലമാണ്. അഖില് മൊബൈൽ വിറ്റ് കിട്ടിയ ആ ആയിരത്തഞ്ഞൂറ് രൂപയുമായി എവിടം വരെ പോകാൻ സാധ്യതയുണ്ട്? അതിനെക്കുറിച്ചാണ് പോലീസ് തുടക്കത്തിൽ ഒന്ന് കണക്കൂട്ടി നോക്കിയത്. ആയിരത്തഞ്ഞൂറ് രൂപ, അതാണ് അവന്റെ കയ്യിലുള്ള ഏക പണം. ആ പണവുമായി അവൻ കൊല്ലത്തെത്തി ഏതെങ്കിലും ട്രെയിനിൽ എങ്ങോട്ടെങ്കിലും പോകാനുള്ള സാധ്യതയുണ്ടോ എന്ന അന്വേഷണം സ്വാഭാവികമായിട്ട് പോലീസ് ആരംഭിച്ചു. അങ്ങനെ പോലീസ് അന്വേഷിക്കാനുള്ള കാരണം ബന്ധുക്കളിൽ നിന്ന് അഖിലിനെ കുറിച്ച് കിട്ടിയ ചില ഇൻഫർമേഷനാണ്. അവൻ പണ്ടും ഇതുപോലെ ദൂരേക്കൊക്കെ പോകുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ അമ്മയുമായി വഴക്കിട്ടിട്ട് വടക്കോട്ട് പോയ കക്ഷിയാണ്. അല്പസ്വല്പം ഹിന്ദി അവന് വഴങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവൻ ട്രെയിനിൽ വടക്കോട്ട് എങ്ങോട്ടെങ്കിലും പോയിരിക്കാനുള്ള സാധ്യത പോലീസ് മുന്നിൽ കാണുകയാണ്. അങ്ങനെ ഒരു ധാരണ അന്വേഷണ സംഘത്തിനുണ്ടായതും അവന്റെ ഒരു ഫോട്ടോ വെച്ച് പോസ്റ്റർ തന്നെ പോലീസ് ഉണ്ടാക്കി. ആ പോസ്റ്റർ വടക്കോട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട പോലീസ് ഓഫീസേഴ്സിനും കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ അതിവേഗതയിലാണ് നടക്കുന്നത്. പോലീസ് ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത് ഒരു പ്രധാന കാര്യത്തിന് വേണ്ടിയാണ്. ആന്റണിക്ക് ബോധം വന്നാൽ ആന്റണിയിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് പോലീസിന് ആ കാര്യം അറിയാൻ പറ്റും, ആരാണ് ആന്റണിയും പുഷ്പലതയും ആക്രമിച്ചതെന്ന്. പക്ഷെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ I C യൂണിറ്റിലാണ് ആന്റണി. ആന്റണിക്ക് ഇതുവരെയും ബോധം കിട്ടിയിട്ടില്ല. പഠന സ്ഥലത്ത് നിന്ന് പടപ്പക്കര എത്തിയ അഖില ആകെ തകർന്ന മട്ടിലാണ്. അവളും നാട്ടുകാർ പറഞ്ഞ് വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അവളുടെ സഹോദരൻ അവളുടെ അമ്മയെ കൊലപ്പെടുത്തിയിരിക്കാനുള്ള സർവ്വസാധ്യതയും നാട്ടുകാരുടെ സംഭാഷണത്തിൽ നിന്ന് അവൾ മനസ്സിലാക്കുന്നുണ്ട്. അമ്മയെ മാത്രമല്ല അവളുടെ അപ്പൂപ്പനെയും സഹോദരൻ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. അഖിലാണ് ആ കാര്യങ്ങൾ ചെയ്തതെങ്കിൽ അവൾക്ക് നഷ്ടമാകുന്നത് അവളുമായി ബന്ധമുള്ള സകല ആളുകളുമാണ്. ഈ വിവരം അറിയാവുന്ന അഖിലയുമായി അടുപ്പമുള്ള ബന്ധുക്കളൊക്കെ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസ് അവരുടെ അന്വേഷണത്തിന്റെ വേഗത കൂട്ടി. പോലീസിന്റെ സാധാരണ കേസന്വേഷണവും ഇതും തമ്മിൽ ലേശം വ്യത്യാസമുണ്ട്. ഇവിടെ ക്രൈം എന്താണെന്ന് അറിയാം, ആരാണ് ആ ക്രൈം നടത്തിയെന്നും അറിയാം, അതിന്റെ മോട്ടീവും അറിയാം. ആളെ പിടികൂടിയാൽ മാത്രം മതി. പക്ഷെ ആളെവിടെയുണ്ടെന്നാണ് ആർക്കും അറിയാത്തത്. പോലീസ് അങ്ങനെ കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് സമയവും കടന്നുപോയി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന ആന്റണി മരിക്കുകയും ചെയ്തു. ആന്റണി മരിക്കുന്നതിന് മുമ്പ് ചെറുമകളോട് ഒരു കാര്യം വ്യക്തമാക്കിയത് പോലീസ് അറിഞ്ഞിട്ടുണ്ട്. അന്ന് ആന്റണിയെ ആക്രമിച്ചത് അഖില തന്നെയാണെന്ന് ആന്റണി അഖിലയോട് പറഞ്ഞു എന്നാണ് അഖില പോലീസിനോട് പിന്നീട് പറഞ്ഞത്. പോലീസിന് ആ മൊഴി എടുക്കാനുള്ള അവസരം കിട്ടിയില്ല എന്നതാണ് സത്യം. എന്തായാലും ആ ഉത്തരം നേരത്തെ തന്നെ പോലീസ് പ്രതീക്ഷിച്ചതാണ്. പോലീസിന്റെ അന്വേഷണം പൂർണ്ണമായും അഖിൽ തന്നെയാണ്. അഖില എവിടെയെല്ലാം പോകാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങൾ പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. അതുപോലെ വടക്കുള്ള സ്റ്റേറ്റുകൾ, തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഈ ഭാഗത്തുനിന്നും അവൻ പോകാൻ സാധ്യതയില്ല എന്നൊരു ഫീല് പോലീസിനുണ്ട്. കാരണം അവൻ നേരത്തെ ഒരു തവണ ഇങ്ങനെ ചാടിപ്പോയപ്പോൾ വടക്കോട്ടാണ് പോയത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, പഞ്ചാബ്, ദില്ലി ആ വടക്ക് മേഖലയാണ് പോലീസിന്റെ അന്വേഷണ പരിധിയിൽപ്പെടുന്നത്. അവിടേക്കുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും കിട്ടാവുന്ന എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളിൽ വരെ പോലീസ് ഈ അഖിലിന്റെ പടം പതിച്ച പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് ഈ പോസ്റ്റർ പതിച്ചിട്ട് വെറുതെ ഇരിക്കുകയല്ല, പോലീസ് ഈ അഖിലിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. നിരീക്ഷിക്കുന്നത് അവന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയും അവന്റെ ആ ഫോൺ വഴിയുമാണ്. ഈ കൊല നടന്നതിന് ശേഷം അഖില് ആ ഫോൺ ഉപയോഗിച്ചിട്ടേയില്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും എത്ര നാൾ ഒരാൾക്ക് ആ അക്കൗണ്ടുകൾ ഉപയോഗിക്കാതിരിക്കാൻ പറ്റും, അതും ഒന്ന് അറിയണമല്ലോ. പോലീസിന്റെ കണ്ണ് ഇരുപത്തിനാല് മണിക്കൂറും ആ അക്കൗണ്ടിലുണ്ട്. അവൻ എവിടെ നിന്നെങ്കിലും അതിനകത്ത് ലോഗിൻ ചെയ്താൽ ആ നിമിഷം പോലീസ് അറിയും. ആ ഒരു കണക്ഷൻ സൈബർ സെല്ലുമായിട്ട് പോലീസ് ആ വിഷയത്തെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് ആ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കയറിയിട്ട് ഒരു ലൈക്കോ ഒരു കമന്റോ അവൻ ചെയ്താൽ ആ നിമിഷം സൈബർ സെല്ലിന്റെ കണ്ണ് അതിൽ പെടും. ആ ശൈലിയിലാണ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം പോലീസ് വിലയിരുത്തുന്നത് അവന്റെ ബാങ്കിങ് ആക്ടിവിറ്റീസാണ്. അവന്റെ ബാങ്ക് അക്കൗണ്ട് വഴി എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടന്നാൽ അതറിയണം. പോലീസിനെ സംബന്ധിച്ചിടത്തോളം വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നീട് ചെയ്യാൻ കഴിയുന്നത് അവനുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ടുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ആ വിഷയത്തിലേക്ക് എത്തുമ്പോഴാണ് പോലീസ് തികച്ചും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം കൂടി അറിയുന്നത്. അവന് അങ്ങനെ സുഹൃത്തുക്കൾ ഇല്ല എന്ന് തന്നെ പറയാം. ബന്ധുക്കളുമായിട്ടും അവന് ബന്ധമില്ല, സുഹൃത്തുക്കളായിട്ടും ബന്ധമില്ല. അതുകൊണ്ട് തന്നെ അവൻ അവന് പരിചയമുള്ള ആരെങ്കിലും ഫോണിലൂടെ ബന്ധപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന ഉത്തരമാണ് മിക്കവാറും എല്ലാവരും പോലീസിനോട് പറയുന്നത്. സാധാരണ ഇതിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പണത്തിന് വേണ്ടിയെങ്കിലും ആളുകൾ ബന്ധുക്കളെ വിളിക്കും. ഇവിടെ ആ ഒരു സാധ്യതയുമില്ല. ഒരു തരത്തിലും ആരുമായും കോണ്ടാക്ട് ചെയ്യാത്ത അഖിലിനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. പോലീസ് ആ പോസ്റ്റർ സംവിധാനം അതുപോലെ പത്രങ്ങളിലും സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ആളെക്കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുന്ന ആളുകൾ കുണ്ട്ര പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നമ്പർ ഉൾപ്പെടെയാണ് പരസ്യം. സകല രീതിയിലും പോലീസ് ആ അന്വേഷണം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സകല ആളുകൾക്കും കൊലപാതകി ആരെന്ന് ഇപ്പൊ അറിയാം. ഈ കൊല നടന്നതിന് ശേഷം അഖിൽ ആ നാട്ടിലേക്ക് വന്നിട്ടുമില്ല, ആരെയും കോണ്ടാക്ട് ചെയ്തിട്ടുമില്ല. സ്വന്തം അമ്മയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഏത് മകനും ആ വിവരം അറിഞ്ഞാൽ അന്വേഷിച്ചെത്തും. അന്വേഷിച്ച് എത്താത്ത സ്ഥിതിക്ക് ആ കൊലപാതകം നടത്തിയത് അഖിൽ തന്നെയാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ആഗസ്റ്റ് പതിനേഴിന് നടന്ന കൊലപാതകമാണ്. ആഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബർ കഴിഞ്ഞു, ഒക്ടോബറും നവംബറും കഴിഞ്ഞു, ഡിസംബർ ഏതാണ്ട് പകുതിയായി. പോലീസിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല. അന്വേഷണ സംഘത്തിന്റെ ആ അന്വേഷണ കഴിവിൽ തന്നെ മേലുദ്യോഗസ്ഥർക്ക് സംശയം തോന്നി തുടങ്ങിയാണ്. അന്വേഷിക്കാൻ കഴിയുന്ന എല്ലാ സ്ഥലങ്ങളും അവർ അന്വേഷിക്കുന്നുണ്ട്. അഖിലാണ് കൊല നടത്തിയെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഇപ്പോ എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ടും അവനെ പിടികിട്ടുന്നില്ല. അവൻ ഇത് എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇനി ഊരും പേരും ഒക്കെ മാറി താമസിക്കുകയാണോ? നൂറായിരം ചോദ്യങ്ങൾ പോലീസിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ഐഡിയ തോന്നി. ഒരിക്കൽ കൂടി മുഴുവൻ കാര്യങ്ങളും ഒന്നുകൂടെ പരിശോധിക്കാം. അവര് മുഴുവൻ ഡോക്യുമെന്റും ഒന്നുകൂടി പരിശോധിക്കുമ്പോഴാണ് ബാങ്ക് അക്കൗണ്ടുകളെ കുറിച്ചുള്ള ഒരു സംശയം അവർക്കുണ്ടാകുന്നത്. അവർ അഖിലിന്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ പരിശോധിച്ചിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അഖിലിന്റെ അമ്മയുടെ, അതായത് മരിച്ച പുഷ്പലതയുടെ അക്കൗണ്ട് പരിശോധിക്കാൻ അവർ വിട്ടുപോയിരുന്നു. അത് ഒന്നുകൂടി പരിശോധിക്കാമെന്ന് അന്വേഷണ സംഘത്തിന് ഒരു തോന്നൽ. അവർ നേരെ കുണ്ട്രയിലുള്ള യൂണിയൻ ബാങ്കിന്റെ ശാഖയിലെത്തി. അവിടെയുള്ള ആ പുഷ്പലതയുടെ അക്കൗണ്ട് പരിശോധിച്ചു വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു ഇൻഫർമേഷൻ അവർക്ക് കിട്ടി. കൊല നടന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ആഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ആ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചിരിക്കുകയാണ്. ആ പണം പിൻവലിച്ചിരിക്കുന്നത് എ ടി എം വഴിയാണ്. ഇതിനിടയിൽ യൂണിയൻ ബാങ്ക് തന്നെ ആ പണം പിൻവലിച്ച സ്ഥലം ഏതാണെന്ന് പോലീസിന് റിപ്പോർട്ട് ചെയ്തു. പണം പിൻവലിച്ചിരിക്കുന്നത് ദില്ലിയിൽ നിന്നാണ്. ദില്ലിയിൽ നിന്ന് പണം പിൻവലിച്ചിരിക്കുന്ന ആള് എ ടി എം കാർഡിലെ പിൻ ഉപയോഗിച്ച് തന്നെയാണ് പണം പിൻവലിച്ചിരിക്കുന്നത്. പുഷ്പലതയുടെ ഒറിജിനൽ കാർഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൊല നടത്തിയ വ്യക്തി അഖിൽ അല്ലെങ്കിൽ ആ പിന്നറിയാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ തെറ്റാതെ ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് അഖിൽ തന്നെയാണ് കൊല നടത്തിയതെന്നും അഖിൽ തന്നെയാണ് ആ കാർഡ് എടുത്തതെന്നും ആ പിന്ന് ഉപയോഗിച്ചതെന്നും പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. പോലീസ് സംഘാംഗങ്ങൾ ഉടൻ തന്നെ ദില്ലിയിലെത്തി. ദില്ലിയിലെത്തി ആ എ ടി എം പരിസരമൊക്കെ വീക്ഷിച്ചു. അവിടെ സി സി ടി വി ക്യാമറകൾ ഉണ്ടല്ലോ, ആ ക്യാമറകൾ അവർക്ക് ആ ചിത്രം വ്യക്തമായി കാണാനും പറ്റി. അഖിൽ തന്നെയാണ് പണം പിൻവലിച്ചിരിക്കുന്നത്. അഖില് ദില്ലിയിൽ ആഗസ്റ്റ് ഇരുപത്തിയൊന്നിനെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്ത സ്വാഭാവികമായിട്ടും പോലീസിനൊരു ഞെട്ടലുണ്ടാക്കുകയാണ്. അവർ നേരത്തെ യൂണിയൻ ബാങ്കിൽ കയറിയിരുന്നുവെങ്കിൽ അവർ നേരത്തെ ഈ വിവരം അറിഞ്ഞനെ. എന്തായാലും ദില്ലിയിൽ എത്തിയ സ്ഥിതിക്ക് അവര് ആ എ ടി എമ്മിന്റെ സമീപത്തുള്ള സ്ഥലത്തേക്ക് അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോഴാണ് ഒരു ഹോട്ടലിൽ ഏകദേശം ഒരു മാസക്കാലം അഖില് വർക്ക് ചെയ്തിരുന്നു എന്നുള്ള കാര്യം അവരറിയുന്നത്. ആ കാര്യം ആ ഹോട്ടലിന്റെ നടത്തിപ്പുകാരൻ പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് ആ നടത്തിപ്പുകാരനോട് ചോദിച്ചു, അഖില് ഇപ്പൊ എവിടെയുണ്ട്? സാർ, അവൻ ഒരു മാസമേ ഇവിടെ വർക്ക് ചെയ്തുള്ളൂ, അതിനുശേഷം എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാതെ ഒരു മാസത്തെ ശമ്പളം പൂർണ്ണമായി വാങ്ങിച്ചിട്ട് അഖില് മറ്റെങ്ങോട്ടോ പോയിരിക്കുകയാണ്. ദില്ലിയിലെ ആ ഹോട്ടലിൽ നിന്ന് അവൻ എങ്ങോട്ടായിരിക്കും പോയിരിക്കുക? പോലീസ് അവിടെ ആ ഫോട്ടോയുമായിട്ട് പല സ്ഥലത്തും തിരക്കുമ്പോൾ ഒരു ബസ് ഡ്രൈവർ ഒരു ഇൻഫർമേഷൻ കൊടുത്തു. അവനെ അയാളുടെ ബസ്സിൽ ദില്ലിയിൽ നിന്ന് കുളു മണാലിയിലേക്ക് അയാൾ കൊണ്ടുപോയതായി ഓർക്കുന്നുണ്ട്. ഒരുപാട് നാളുകൾക്ക് മുന്നെയാണ്. പോലീസ് തുടർന്ന് കുളു മണാലിയിലെത്തി. അവിടെ ഏകദേശം ഒരു മാസത്തോളം അവൻ ഒരു കടയുമായി ബന്ധിപ്പിച്ച് വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം അവിടുത്തെ ആ ശമ്പളം ക്യാഷായി വാങ്ങിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് വീണ്ടും ദില്ലിയിലേക്കാണ് വന്നത്. ദില്ലിയിൽ നിന്ന് അവൻ എങ്ങോട്ട് പോയി എന്നുള്ള കാര്യം ആ ഡ്രൈവർക്ക് അറിയില്ല. എല്ലാ സ്ഥലത്തും ഒരു മാസം വീതം താമസിക്കുന്ന ഒരു സ്വഭാവം അഖിലിനുണ്ട്. അവൻ പിന്നീട് എങ്ങോട്ട് പോയിരിക്കും? ദില്ലിയായി, കുളു മണാലിയായി, സമീപത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇനി അവൻ ആഗ്രയിലെങ്ങാനും പോയി കാണുമോ? ആ ഒരു ചോദ്യവും പോലീസിന്റെ മനസ്സിലുണ്ട്. അതല്ലെങ്കിൽ ജമ്മു കാശ്മീരിലേക്ക് പോകാം. ടൂറിസ്റ്റ് പ്ലേസുകളാണ് അവൻ തിരഞ്ഞെടുക്കുന്നത്. അവിടെ അവന് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കിട്ടിയാൽ അവൻ അവിടെ ഏത് ജോലിയും ചെയ്ത് അവരൊപ്പം കൂടും. പോലീസ് പല സ്ഥലത്തും അന്വേഷിക്കുകയാണ്. ഒരു വിവരവും കിട്ടാതായതോടുകൂടി അവർ അഖിലിന്റെ ഫോട്ടോ ഒന്നുകൂടി കളർഫുള്ളായിട്ട് അടിച്ചിട്ട് അവനെ കണ്ടു കിട്ടുന്നവർ തങ്ങളെ അറിയിക്കണമെന്നുള്ള അടിക്കുറിപ്പോടുകൂടി കുണ്ട്ര പോലീസ് സ്റ്റേഷന്റെ നമ്പരും വെച്ച് ദില്ലിയിലുള്ള ഒട്ടുമുക്കാല് ടൂറിസ്റ്റ് ബസ്സുകളിലും ആ പോസ്റ്റർ പതിച്ചു. അതൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം അന്വേഷണ സംഘം കുണ്ട്രയിലേക്ക് മടങ്ങിയെത്തി. അവര് ഒരു കോൾ പ്രതീക്ഷിക്കുകയാണ്. ആരെങ്കിലും ഒരാൾ അഖിലിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ അവർക്ക് നൽകുമെന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. അങ്ങനെ അവർ കാത്തിരിക്കുമ്പോൾ ഡിസംബറിന്റെ അവസാന ആഴ്ചയിൽ അവർക്ക് ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വന്നു. അവിടുത്തെ സി പി ഒ നിഷാന്താണ് കുണ്ട്ര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. നിഷാന്തിന്റെ ശ്രീനഗറിലുള്ള സുഹൃത്ത് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് അഖിലിനെ കണ്ടിരുന്നു. ആ കാര്യം അയാള് നിഷാന്തിനെ വിളിച്ച് അറിയിച്ചതാണ്. തങ്ങൾ കാത്തു കാത്തിരുന്ന ആ ഇൻഫർമേഷൻ ഇതാ തങ്ങളെ തേടി വരികയാണ്. സ്വാഭാവികമായിട്ടും കുണ്ട്ര പോലീസ് സ്റ്റേഷനുമായി കണക്ട് ചെയ്ത് ഈ അന്വേഷണത്തിൽ സഹകരിക്കുന്ന എല്ലാവർക്കും അതൊരു വല്ലാത്ത ആശ്വാസമുള്ള വാർത്തയായി. അവർ അതിവേഗം ശ്രീനഗറിലേക്ക് തിരിച്ചു. നിഷാന്തിന്റെ കയ്യിൽ നിന്ന് അവിടെയുള്ള ശ്രീനഗറിലെ നിഷാന്തിന്റെ സുഹൃത്തിന്റെ നമ്പറും കൂടി കരസ്ഥമാക്കിയ ആ സംഘം അവിടെ എത്തിയതും ആ വ്യക്തിയെ വിളിച്ചു. അയാൾ പോലീസിനെ കാത്തു നിൽക്കുകയാണ്. അയാള് പോലീസിനെ കൊണ്ട് പോയത് ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ആ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്കാരനായിട്ട് അഖില് വർക്ക് ചെയ്യുകയാണ്. പോലീസ് സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിയപ്പോൾ തന്നെ അഖില് പോലീസിനെ കണ്ടു. പക്ഷെ അവന് ഒരു പരിഭ്രമവുമില്ല. അവൻ സാധാരണഗതിയിൽ വർക്ക് ചെയ്യും പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് അവനങ്ങ് വളഞ്ഞു. ഏ അഖിൽ, you are under arrest എന്ന് കുണ്ട്ര പോലീസ് സ്റ്റേഷനിലെ ആ സി പി ഒ പറയുമ്പോൾ അവന്റെ മുഖത്ത് ഒരു തരത്തിലുമുള്ള ഞെട്ടലുമില്ല. അവനത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് വ്യക്തമാണ്. എന്തായാലും അഖിലുമായി പോലീസ് സംഘം അവിടെ നിന്ന് കുണ്ട്രയ്ക്ക് മടങ്ങിയെത്തി. കുണ്ട്രയിലേക്ക് മടങ്ങുമ്പോൾ തന്നെ അവൻ കുറ്റസമ്മതം നടത്തിയിരുന്നു. അവൻ തന്നെയാണ് അവന്റെ അമ്മയെയും അവന്റെ അപ്പൂപ്പനെയും കൊന്നത്. ആ കാര്യം പറയാൻ അവന് ഒരു മടിയുമില്ല. എന്തിനാണ് കൊന്നതെന്നുള്ള ചോദ്യത്തിന് അവൻ ഉത്തരമുണ്ട്. പണം ചോദിച്ചിട്ട് നൽകിയില്ല. പണം നൽകാതെ വന്നാൽ സ്വാഭാവികമായി ദേഷ്യം വരുമല്ലോ. ആ ദേഷ്യത്തോടെ അവൻ ഇരിക്കുമ്പോഴാണ് അപ്പൂപ്പൻ അവനോട് മോശമായി സംസാരിച്ചത്. ദേഷ്യം വന്ന അവൻ ചുറ്റികൊണ്ട് അപ്പൂപ്പന്റെ തലയിൽ ആഞ്ഞടിക്കുകയായിരുന്നു. അത് തികച്ചും ആകസ്മികമായി സംഭവിച്ചതാണ്. ഒന്നിലധികം തവണ അപ്പൂപ്പനെ അടിച്ച് അപ്പൂപ്പൻ ബോധം കെട്ട് വീണപ്പോഴാണ് അമ്മ വീട്ടിനകത്തേക്ക് കടന്നു വരുന്നത്. ദേഷ്യം തലയ്ക്ക് പിടിച്ചിരുന്ന സമയമായതുകൊണ്ട് അവൻ ചുറ്റികൊണ്ട് അമ്മയുടെ തലയിലും ആഞ്ഞടിച്ചു. സ്റ്റേഷനിൽ നിന്ന് അവനെ തെളിവെടുക്കാനായി ആ വാടക വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ജനമായ ജനമൊക്കെ അവിടെ ഓടിയെത്തിയിരുന്നു. പള്ളിക്ക് സമീപത്താണ് ആ വീട്. അവനെ തെളിവെടുപ്പിനെ കൊണ്ടുവന്നപ്പോൾ അവൻ എങ്ങനെയാണ് ആ കൊല നടത്തിയെന്നുള്ള കാര്യം പോലീസിന് മുന്നിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്തു. അവൻ ആദ്യം അടിച്ചു വീഴ്ത്തിയത് ഈ പറഞ്ഞ ആന്റണിയാണ്. അതിനുശേഷമാണ് അമ്മയെ അടിച്ചു വീഴ്ത്തുന്നത്. അതിനൊക്കെ ശേഷം അവൻ അടുക്കളയിലേക്ക് കയറി സ്വയം പാചകം ചെയ്ത് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം അവൻ ആ പ്രധാന ഹാളിൽ വന്നിരുന്ന് ടി വി ഓണാക്കി ടി വി കണ്ടു. അവൻ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അകത്തെ മുറിയിൽ ആന്റണി ഞരങ്ങുന്ന ശബ്ദം അവന് കേൾക്കാമായിരുന്നു. അപ്പൂപ്പനെ വേണമെങ്കിൽ ഒരു അടികൂടെ കൊടുത്ത് അവന് കൊല്ലാമായിരുന്നു. അവൻ അത് തുനിഞ്ഞില്ല എന്ന് മാത്രം. അമ്മ നിശ്ചലയായി അവരുടെ മുറിയിൽ കിടപ്പുണ്ട്. കുറെ നേരം അവിടെ ഇരുന്ന് ടി വി കണ്ട അവൻ കുറെ കഴിഞ്ഞപ്പോൾ അമ്മയുടെ ഫോണും എടുത്തുകൊണ്ട് വീടിന്റെ വാതിൽ ചാരി അങ്ങ് പുറത്തിറങ്ങിയായിരുന്നു. അവൻ നടന്ന് പള്ളിയുടെ അടുത്തെത്തി. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് മെയിൻ റോഡിൽ കയറി ഒരു ബസ്സിൽ കൊട്ടിയത്തെത്തുകയായിരുന്നു. അവിടേക്ക് ചുറ്റിക്കറങ്ങി നടന്ന അവൻ അതിരാവിലെ ആ മൊബൈൽ ഷോപ്പ് തുറക്കുന്ന സമയത്ത് അവിടെ എത്തി ആ മൊബൈൽ വിറ്റിട്ട് ആ പൈസയുമായി നേരെ പോയത് ദില്ലിക്കാണ്. ദില്ലിയിൽ അവൻ ഏകദേശം ഒരു മാസത്തോളം ഒരു ഹോട്ടൽ ജീവനക്കാരനായി കഴിഞ്ഞു. അതിനുശേഷമാണ് അവൻ കുളു മണാലിയിലേക്ക് പോയത്. അവിടെ ഏകദേശം ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം ദില്ലി വഴി അവനെത്തിയത് ശ്രീനഗറിലാണ്. അവിടെ അവൻ സൂപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് കഴിയുമ്പോഴാണ് പോലീസ് അവനെ പിടികൂടിയത്. കാര്യങ്ങളൊക്കെ അവൻ പോലീസിന് മുന്നിൽ വിശദമാക്കി. ശരിക്കും ഈ കേസിൽ തുടക്കം മുതലേ ആരാണ് പ്രതിയെന്നുള്ള കാര്യം പോലീസിന് അറിയാം. അവനെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളിൽ നിന്നും അവൻ മാറി നിന്നിരുന്നു. അത് പോലീസിനൊരു വല്ലാത്ത ചലഞ്ചായിരുന്നു. അവന് പല സ്ഥലത്തും ശമ്പളം നൽകിയിരുന്നത് ശരിക്കും ബാങ്ക് അക്കൗണ്ടിലൂടെയാണ്. യഥാർത്ഥത്തിൽ ആ ബാങ്ക് അക്കൗണ്ട് അവൻ്റെതായിരുന്നില്ല. അവൻ ആ പണം അവൻ്റെ ആ ഹോട്ടലിലുള്ള ഏതെങ്കിലും സുഹൃത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇടിപ്പിക്കും. എന്നിട്ട് അവരെ കൊണ്ട് അവരുടെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിപ്പിച്ച് ക്യാഷായിട്ട് വാങ്ങിക്കും, അതും ആവശ്യാനുസരണം. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ആ ഹോട്ടലിലും കുളു മണാലിലും ശ്രീനഗറിലൊക്കെ അവൻ ഉണ്ടാക്കിയിരുന്നു. കുറേ പൈസ ആയപ്പോൾ അവൻ ആ പണം കയ്യിൽ സൂക്ഷിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടായപ്പോഴാണ് അവൻ യഥാർത്ഥത്തിൽ അവന്റെ അക്കൗണ്ടിലേക്ക് പണം ഇട്ടത്. അവിടെയാണ് പിടി വീണത്. അവന് ആ പണം സൂക്ഷിച്ചത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. കുറച്ച് പണമായി കഴിഞ്ഞാൽ നേപ്പാളിലേക്ക് കടക്കാമെന്നാണ് അവൻ കരുതിയത്. ആ പണം അവന്റെ അക്കൗണ്ടിലേക്ക് അവൻ സ്വരൂപിച്ചു വരുമ്പോഴാണ് പോലീസ് അവനിലേക്ക് എത്തുന്നതും അവനെ പൊക്കുന്നതും. നേപ്പാളിലേക്ക് അവൻ കടന്നിരുന്നുവെങ്കിൽ പുതിയ രൂപത്തിലും ഭാവത്തിലും അവൻ അവിടെ താമസം ഉറപ്പിച്ചനെ. അത് പോലീസിന്റെ അന്വേഷണ ബുദ്ധി കൊണ്ട് പൊളിഞ്ഞു എന്നുള്ളതാണ് സത്യം. നമ്മൾ ഇതുപോലെ കഥകൾ കേൾക്കുന്നതിനിടയിൽ ഇന്ത്യക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന റോ ഏജന്റുകളെ കുറിച്ചും അറിഞ്ഞിരിക്കണം. റോ ഏജന്റുകൾ അവരുടെ എല്ലാ റിലേഷൻസും ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഏജന്റായിട്ട് റോക്ക് വേണ്ടി വർക്ക് ചെയ്യുക. അങ്ങനെ വർക്ക് ചെയ്യുന്നതിനിടയിൽ ചിലപ്പോൾ തികച്ചും ആകസ്മികമായിട്ട് ചില കാര്യങ്ങളൊക്കെ സംഭവിക്കും. അത് ആ റോ ഏജന്റിന്റെ ജീവിതത്തെ ആകെ പിടിച്ച് കുലുക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ളൊരു കഥ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു ഏറ്റുമുട്ടൽ, ആ ഏറ്റുമുട്ടൽ രണ്ടാളുകൾ കൊല്ലപ്പെടുന്നു. ആ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട റോ ഏജന്റ് ഉത്തരാഖണ്ഡ് പോലീസിന്റെ പിടിയിലായി. സ്വാഭാവികമായിട്ടും ഉത്തരാഖണ്ഡ് പോലീസിന്റെ പിടിയിലാകുമ്പോൾ റോ ഏജന്റ് മനസ്സിൽ കരുതുക എന്താണ്? റോയുടെ ഉന്നത അധികാരികൾ ഉടൻ അയാളെ രക്ഷിക്കുമെന്നാണ്. ആ പ്രതീക്ഷയോടുകൂടി ജയിലിലെത്തിയ റോ ഏജന്റ് അനുഭവിച്ച ബുദ്ധിമുട്ടുകളും തുടർന്നുള്ള സംഭവവികാസങ്ങളും ശരിക്കും ത്രില്ലടിപ്പിക്കുന്ന ഒരു കഥയാണ്. ഇവൻ കാലന്റെ ദൂതനല്ല, കാലം തന്നെയാണെന്നാണ് ആ കഥയുടെ പേര്. ഒന്ന് കണ്ടു നോക്കുക. ശരിക്കും നമ്മുടെ റോയുടെ പ്രവർത്തന രീതികൾ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അത് നിങ്ങളെ സഹായിക്കും. ഈ രണ്ട് കഥകളും നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.